ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മോളായതിനു ശേഷം ഞാൻ ലോങ് വീഡിയോ ഒന്നും ഇടാറില്ല. ഇന്ന് ഞാനൊരു തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇന്ന് ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് തന്നെ ബാക്കി കാര്യം. ഞാനും എൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ തീരുമാനിച്ചിട്ടുള്ളത്. അവൾക്കും ചെറിയ മോളുണ്ട്. ഞങ്ങൾ ഡെലിവറി ടൈം ഒരു മാസത്തെ വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു മഴ ആയാലും വെയിലായാലും കുഴപ്പമില്ല, ഇന്ന് പോയെന്നെ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങൾ എടപ്പാൾ പോയിട്ടൊന്ന് കറങ്ങാമെന്നാണ് വിചാരിച്ചേട്ടോ. അങ്ങനെ എടപ്പാളൊക്കെ വിട്ടിട്ടുണ്ട്. ഞാൻ കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ എടപ്പാൾ. അപ്പോൾ എത്തിയ സമയത്ത് നല്ല മഴയുണ്ടായിരുന്നു. അവൾ സ്കൂട്ടിയിലാണ് വരുന്നത്. അപ്പോൾ അത് കാരണം ഞാൻ വരാൻ ലേറ്റാവും, പിന്നെ നീ അവിടെ നിൽക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നേരെ നിന്നിട്ടുണ്ടായിരുന്നത് നമ്മുടെ വണ്ടർ ബസാറിൻ്റെ അടുത്താണ് കേട്ടോ. അപ്പോൾ വണ്ടർ ബസാറിൽ ഞാൻ ഇതിന് മുന്നേ വന്നിട്ടുണ്ട്. ഞാൻ ഒരുപാട് പർച്ചേസ് ഇവിടുന്ന് ചെയ്തിട്ടുണ്ട്. മക്കൾക്കൊക്കെ നല്ല ഡ്രസ്സ് എനിക്ക് ഇവിടുന്ന് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു ഒരു രൂപയ്ക്ക് കുട്ടികൾക്ക് ഡ്രസ്സ് ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരു രൂപയ്ക്കോ, നിങ്ങൾ എന്നെ കളിയാക്കാണോ ചോദിച്ചു. പറഞ്ഞു എല്ലാം ഒരു രൂപയ്ക്കുണ്ട്, പത്ത് രൂപയ്ക്ക് ടീഷർട്ടുകളുണ്ട്, ഒരു രൂപയ്ക്ക് മോൾക്കൊക്കെ പറ്റിയ ഡ്രസ്സുകളുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്തായാലും കയറി നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കയറി നോക്കി അവൾ വരുന്നത് വരെ അവളോട് പറഞ്ഞു നീ നേരെ വണ്ടർ ബസാറിലേക്ക് വന്നോന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കുറേ സമയം ഇവിടെയാണ് കേട്ടോ പോയിട്ടുള്ളത്, ഞങ്ങൾ ഇന്ന് സ്പെൻഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു, ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. മാക്സിയൊക്കെ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. ഇതാ ഈ കാണുന്ന മാക്സിയൊക്കെ വരുന്നത് വെറും നൂറ്റി നാൽപ്പത് രൂപയേ ഉള്ളൂ. നമുക്കിപ്പോൾ നല്ല മഴയല്ലേ, മഴയത്ത് ഉണങ്ങാനൊക്കെ പാടായിരിക്കും അല്ലേ. അപ്പോൾ ഇതുപോലെ നൂറ്റി നാൽപ്പത് രൂപക്കൊക്കെ മാക്സി കിട്ടിയാൽ നമ്മൾക്ക് കുറച്ച് അധികം വാങ്ങിച്ചാൽ മാറി മാറി ഇടാൻ വേണ്ടിയിട്ട് പറ്റുമല്ലോ. അതുപോലെ തന്നെ ഒരുപാട് അടിപൊളി മാക്സികളൊക്കെ വേറെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം കൂടി എനിക്ക് എടുത്ത് നോക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതാ ഈ പ്ലാസോ പാൻറ്റൊക്കെ വരുന്നത് വെറും നൂറ് രൂപ നൂറ്റി നാൽപ്പത് രൂപയൊക്കെയാണ് കേട്ടോ വരുന്നത്. ഈ വലിയ ടൈപ്പൊക്കെ വരുന്നത് നൂറ്റി നാൽപ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത് ആ ഇപ്പം ഈ കയ്യിലെടുത്താണ് കേട്ടോ. നല്ല ഭംഗി ഉണ്ടായിട്ടുണ്ടായിരുന്നു ഈ ഒരു സംഭവം.
ഇതിന് മുന്നേ ഇവിടെ വന്നപ്പോൾ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടുന്ന് വാങ്ങിയിട്ട് തന്നെയാണ് കേട്ടോ പോയത്.
ഇന്നിപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്. വീഡിയോ എടുക്കാനൊക്കെ നല്ല സൗകര്യമാണ്.
പിന്നെ ഇതാ ഈ ചെറുത് ഷോർട്ടായിട്ട് വരുന്നതിന് നൂറ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ വീഡിയോ എടുത്തിട്ട് അത് നിങ്ങൾ കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തായാലും ഒരു രൂപയ്ക്കൊക്കെ നമ്മൾക്ക് സാധനങ്ങൾ കിട്ടുന്നതല്ലേ, അപ്പോൾ അതെന്തായാലും വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യണമല്ലോ.
അങ്ങനെ ഒരുപാട്
അതാണ് കേട്ടോ പെട്ടെന്ന് തന്നെ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്തത്. അപ്പോൾ ഇത് എവിടെയാണ് ഷോപ്പ് എന്ന് ഞാൻ ഇതുവരെ പറഞ്ഞില്ല അല്ലേ. നമ്മളെ എടപ്പാൾ കുറ്റിപ്പുറം റോട്ടിലാണ് കേട്ടോ ഈ ഷോപ്പ് വരുന്നത്. വണ്ടർ ബസാർ എന്നാണ് ഷോപ്പിൻ്റെ പേര് വരുന്നത്. അപ്പോൾ എല്ലാവരും എന്തായാലും പെട്ടെന്ന് തന്നെ വന്ന് നോക്കൂ കേട്ടോ. ഓണം ആയതുകൊണ്ട് ഒരുപാട് ഓഫറുണ്ട്.
ഈ ബ്ലാങ്കറ്റിനൊക്കെ റേറ്റ് വരുന്നത് നൂറ്റമ്പത്, മുന്നൂറ്റി മുന്നൂറ്റമ്പത് അങ്ങനെയൊക്കെ ആയിട്ടാണ് കേട്ടോ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ വലിയ ബെഡ്ഷീറ്റൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ കയ്യിലിരിക്കുന്ന ബെഡ്ഷീറ്റ് കണ്ടോ, ഇത് നല്ല ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഒന്നും ആവത്തൊന്നുമില്ല പെട്ടെന്നൊന്നും. ഇതാ ഈ ക നിവർത്തി തരുന്ന കണ്ടില്ലേ, വലിയ ബെഡ്ഷീറ്റാണ്. അതുപോലെ തന്നെ നല്ല കട്ടിയുള്ള ബെഡ്ഷീറ്റാണ്. മൂന്നെണ്ണം വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. വലിയ ബെഡ്ഷീറ്റാണ് കേട്ടോ. എനിക്ക് ശരിക്കും മൂന്നെണ്ണം നാനൂറ്റി തൊണ്ണൂറ് രൂപ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എന്തായാലും വാങ്ങിക്കും കേട്ടോ, വലിയ ബെഡ്ഷീറ്റ് ആയതുകൊണ്ട് തന്നെ. പിന്നെ പില്ലോ കവർ ഇതിലില്ല, ബെഡ്ഷീറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാ കുട്ടികളുടെ ഷാള്, വലിയവരുടെ ഷാള് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ വെറും അമ്പത് രൂപ. ഈ ഒരു യെല്ലോ കളർ ഷാളിന് വരുന്നത് എഴുപത് രൂപയേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ കുട്ടികളുടെ ഷാളുകളുണ്ട്, കുറച്ച് ചെറിയ സൈസ് വരുന്നത്, അത് വെറും പത്ത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഷാളിന് വെറും പത്ത് രൂപ പറയുമ്പോൾ നമുക്ക് കുട്ടികൾക്കൊക്കെ എന്തായാലും എടുക്കാം. നമുക്ക് ഒരു ഓരോരോ ഡ്രസ്സ് ഇടുമ്പോൾ അവർക്ക് സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പത്ത് രൂപയ്ക്കൊക്കെ ഷാള് കിട്ടും കേട്ടോ.
ദാ ഈ കാണുന്നതാണ് കേട്ടോ പത്ത് രൂപയുടെ ഷാള്. പത്ത് രൂപേൻ്റെ എന്ന് പറയുമ്പോൾ ക്വാളിറ്റി ഇല്ല എന്നൊന്നും വിചാരിക്കേണ്ട, നല്ല ക്വാളിറ്റി ഉണ്ട്. അത്യാവശ്യം വലിപ്പവും നീളവും ഒക്കെ ഉള്ള ഷാൾ തന്നെയാണ്. അതുപോലെ തന്നെ ഒരുപാട് സ്കാർഫുകളുടെ കളക്ഷൻ ഉണ്ട്. ഈ കാണുന്നൊക്കെ സ്കാർഫുകളാണ് കേട്ടോ. അതുപോലെ തന്നെ ഷാളുകളും. പിന്നെ ഇതാ നല്ല സ്കേർട്ടുകളുണ്ട്, വലിയവർക്കുള്ളതും കുട്ടികൾക്കുള്ളതും ഒക്കെ ഉണ്ട് കേട്ടോ. കോട്ടൺ ഉണ്ട്, പിന്നെ പോളിസ്റ്റർ മെറ്റീരിയൽ ഉണ്ട്, എല്ലാ ടൈപ്പ് മെറ്റീരിയലും ഉണ്ട്. എല്ലാം നൂറ് രൂപ അങ്ങനെയാണ് കേട്ടോ റേഞ്ച് വരുന്നത്. വളരെ വില കുറഞ്ഞിട്ടാണ്. അതുപോലെ തന്നെ ഓണം പ്രമാണിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ഓഫർ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഓണം വരെ ഉള്ളൂ ഈ ഓഫർ. അപ്പോൾ വേഗം തന്നെ നിങ്ങൾ പോയിക്കോളിട്ടോ. അതുപോലെ തന്നെ ഇതാ നല്ല ടോപ്പുകളുണ്ട്, ഇഷ്ടം പോലെ ടോപ്പുകൾ. നമ്മൾ ഇതിൻ്റെ കളർ വേറെ ഉണ്ടോയെന്ന് ചോദിക്കുമ്പോൾ ഇതാ വേറെ കളർ അപ്പം തന്നെ നമുക്ക് കിട്ടിട്ടോ. എല്ലാത്തിൻ്റെയും കളർ ചേഞ്ചും ഒക്കെ ഉണ്ട്. അപ്പോൾ അവൾ എൻ്റെ അടുത്ത് അതിനിടയിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നീ എവിടെയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവൾ വണ്ടർ ബസാറിൻ്റെ പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നേരെ അകത്തോട്ട് കയറിക്കോ, ഇതിനുള്ളിൽ ഞാനുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ അവളെ പുറത്ത് നിൽക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് അവൾ കയറിയിട്ടുണ്ട്. അപ്പോൾ അവളും കൂടി കൂടിയിട്ടോ ഷോപ്പിങ്ങിന്. എന്നെക്കാളും കൂടുതൽ വാങ്ങിയിട്ടുണ്ടായിരുന്നത് അവളാണ് കേട്ടോ. ഞാൻ മോൾക്ക് കുറച്ച് പാൻറ്റുകളും പിന്നെ എൻ്റെ വലിയ മോൾക്കൊരു പാൻറ്റ് അങ്ങനെയൊക്കെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അവൾ അതിനേക്കാളും കൂടുതൽ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു ഈ ഒരു സംഭവം. ഒരു രൂപയുടെയാണ് കേട്ടോ നമ്മൾ കൂടുതലായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. ചെറിയ കുട്ടികൾക്കുള്ളത്. അവർ ഈ ചെറിയ കുട്ടികൾ ഇങ്ങനെ മൂത്രമൊഴിക്കുന്ന സമയത്തൊക്കെ നമുക്ക് മാറ്റി മാറ്റി ഇട്ട് കൊടുക്കാമല്ലോ. ഈ ഒരു ടോ ഇത് കണ്ടോ, വൈറ്റ് ചുരിദാർ. ഇതാണ് എനിക്ക് കൂടുതലായിട്ട് ഇഷ്ട ഇഷ്ടമായിട്ടുണ്ടായിരുന്നത്. ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഷാള് ഭയങ്കര ഭംഗിയായിട്ടുണ്ടായിരുന്നു.
ഈ വൈറ്റ് ചുരിദാർ
ചുരിദാറിന് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല ഷാള ഷാളാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമായിട്ടുണ്ടായിരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഫ്രണ്ടിനാണ് അത് കൂടുതലായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ സ്കേർട്ടൊക്കെ കണ്ടില്ലേ, ഒരെണ്ണം എടുക്കുമ്പോൾ നൂറ് രൂപയുണ്ട്. പക്ഷെ നമ്മൾ മൂന്നെണ്ണം എടുക്കുമ്പോൾ ഇരുന്നൂറ് രൂപ മാത്രം കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് മൂന്നെണ്ണം എടുത്താൽ നല്ല ലാഭമല്ലേ. നല്ല ലെങ്ത്തും നല്ല വീതിയും ഒക്കെയുള്ള നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സ്കേർട്ടാണ് കേട്ടോ. എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്. ഏത് കളർ ചോദിച്ചാലും അവരുടെ കയ്യിലുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഈ സോഫ കവറൊക്കെ കണ്ടില്ലേ, ഇതും നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഇതിന് അഞ്ചെണ്ണത്തിന് ഇരുന്നൂറ് രൂപ വരുന്നുള്ളൂ കേട്ടോ. നല്ല എന്താ പറയുക, നമുക്ക് നല്ല ലാഭത്തിൽ നമുക്ക് ഇവിടെ വന്നാൽ ഇഷ്ടംപോലെ സാധനങ്ങൾ വാങ്ങിക്കാം കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ താരം ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരു രൂപയ്ക്കുള്ള ഡ്രസ്സ് ഇതാ നോക്ക്, ഇഷ്ടം പോലെ പാൻറ്റുകളുണ്ട് കേട്ടോ. നല്ല അടിപൊളി പ്രിൻ്റ് ആയിട്ടുള്ളതും പ്ലെയിൻ ആയിട്ടുള്ളതും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല ചെറിയ കുട്ടികൾക്ക് നമുക്ക് അടിപൊളിയായിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ എൻ്റെ മോൾക്ക് ഈ പ്രിൻ്റ് ആയിട്ടുള്ള വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പ്ലെയിനും വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിനൊക്കെ വെറും ഒരു രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് ശരിക്കും നമുക്ക് വിശ്വസിക്കാനേ പറ്റില്ല, ഒരു രൂപയ്ക്ക് ഇത്രയും ഡ്രസ്സൊക്കെ നമ്മൾ കിട്ടുമോ. ഞാൻ അവിടുന്ന് സാധനങ്ങൾ വാങ്ങിയിട്ട് എനിക്ക് ആയി ആകെ ആയിട്ടുണ്ടായിരുന്നത് ഇരുപത്താറ് രൂപയാണ് കേട്ടോ. ഞാൻ മോൾക്കുള്ള ഡ്രസ്സ് വാങ്ങിയിട്ട് ആയിട്ടുണ്ടായിരുന്നത്. എനിക്ക് നമ്മൾ എവിടെയെങ്കിലും പോയാൽ നമുക്ക് തക്കാളി പോലും കിട്ടില്ല ഇപ്പോൾ ഒരു കിലോനല്ല ഇരുപത്താറ് രൂപയ്ക്കൊന്നും. പിന്നെ ഇതാ നല്ല സെറ്റ് മുണ്ടും സെറ്റ് സെറ്റ് സാരിയും ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാം നല്ല വിലക്കുറവിലാണ് കിട്ടി കിട്ടുന്നുള്ളത് നമുക്ക്.
പിന്നെ ഇത്ര മാത്രമൊന്നല്ല
കേട്ടോ. ഒരുപാട് കളക്ഷൻസ് വേറെ ഉണ്ട്. സാരികൾ വേറെ, കോട്ടൺ സാരികൾ വേറെ ഉണ്ട്, കുട്ടികളുടെ ഡ്രസ്സുകൾ വേറെ ഉണ്ട്, ആൺകുട്ടികളുടെ പെൺകുട്ടികളുടെ എല്ലാ ഡ്രസ്സുകളും നമുക്ക് അവിടെ കിട്ടുന്നുണ്ടോ.
എന്തായാലും നിങ്ങൾ ഒരു പ്രാവശ്യം ഒന്ന് ഈ ഷോപ്പ് വിസിറ്റ് ചെയ്ത് നോക്കണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇത് എത്രത്തോളം ഇതാണെന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഞാനിതാ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ മോളിതാ ഒരു രൂപയുടെ പാൻറ്റാണ് കേട്ടോ എൻ്റെ മോൾ ഇട്ടിട്ടുള്ളത്. നമ്മൾക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല, ഒരു രൂപയ്ക്ക് നമ്മൾക്ക് ഡ്രസ്സ് കിട്ടും. ഞാൻ സാധനങ്ങൾ അവിടുന്ന് വാങ്ങിച്ചിട്ട് എനിക്ക് ആകെ ഇരുപത്താറ് രൂപയാണ് കേട്ടോ ആയിട്ടുള്ളത്. ഇരുപത്താറ് രൂപ എന്താ അല്ലേ, ഇരുപത്താറ് രൂപയ്ക്ക് നമുക്ക് ഡ്രസ്സ് വാങ്ങിക്കാം. ആഹോ. അപ്പോൾ ഇതാ എല്ലാവരും പോയി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.